ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഒരു ആശ്വാസജനകമായ വാർത്ത നമ്മുടെ മുൻപിലേക്ക് എത്തുന്നു. കോഴിക്കോട് നിന്ന് തിരുവോണ ദിവസം കാണാതായ പതിമൂന്ന് വയസ്സുകാരൻ വിജിത്തിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. കോടഞ്ചേരി പഞ്ചായത്തിലെ ചുണ്ടക്കുന്ന് നാല് സെന്റ് ഉന്നതിയിലെ വിനീത് സജിത ദമ്പതികളുടെ മകനാണ് വിജിത്ത്. വിജിത്തിനെ തിരുവോണ ദിവസമാണ് കാണാതായത്. ഇപ്പോൾ വിവരങ്ങളുമായി ചേതൻ കോഴിക്കോട് എന്നോടൊപ്പം ചേരുകയാണ്. ചേതൻ, ഇന്ന് ഈ ഗുഡ് മോർണിംഗ് കേരളത്തിന്റെ ഈ പ്രഭാതത്തിൽ ഏറ്റവും നല്ലൊരു വാർത്തയാണ് ഇപ്പോൾ ചേതൻ എനിക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത. ആ അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ സങ്കടം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. തമിഴ്നാട്ടിൽ എവിടെ നിന്നാണ് ആ കുട്ടിയെ കണ്ടെത്തിയത്? പോലീസ് പറയുന്ന വിവരങ്ങൾ എന്താണ്?
മനു, ഈ ആകാംക്ഷകൾക്കും അതുപോലെ തന്നെ വലിയ അഭ്യൂഹങ്ങൾക്കും ഒടുവിൽ ഏറ്റവും സന്തോഷകരമായ വാർത്ത നമ്മളെ തേടിയെത്തിയിരിക്കുന്നു. അതായത് ഈ വിജിത്ത് താമരശ്ശേരി സ്വദേശിയാണ്. താമരശ്ശേരിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പതിനാല് വയസ്സ് മാത്രമേ ഈ പ്രായമുള്ളൂ. തിരുവോണ നാളിലാണ് വിജിത്ത് വീട് വിട്ട് നാട് വിടുന്നത്. ഈ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് തമിഴ്നാട്ടിലെ ഉസലാംപട്ടി, മധുരക്കടുത്തുള്ള ഒരു പ്രദേശമാണ്, ഉസലാംപട്ടിയിലാണ് വിജിത്ത് ഉള്ളത്. ഈ തിരുവോണ നാളിലാണ് വിജിത്ത് ഇവിടുന്ന് താമരശ്ശേരിയിൽ നിന്ന് നാട് വിട്ടു പോകുന്നത്. ഒരു സിനിമക്ക് പോയി വരാമെന്ന് ആ വീട്ടിൽ പറഞ്ഞാണ് വിജിത്ത് പോയത്. പിന്നീട് വിജിത്ത് ആ വീട്ടിലേക്ക് തിരികെ എത്തിയില്ല. ഇന്നിപ്പോൾ പതിനൊന്നാ പതിനൊന്ന് ദിവസങ്ങൾ കഴിയുകയാണ് വിജിത്ത് നാട് വിട്ടു പോയിട്ട്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കോഴിക്കോട് നിന്നാണ്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വിജിത്ത് തമിഴ്നാട്ടിലേക്ക് ട്രെയിൻ വഴി പോയത്. ആദ്യം എത്തിയത് തിരുപ്പൂരാണ്. തിരുപ്പൂരിൽ നിന്നാണ് അവിടുന്ന് ഒരു ലോക്കൽ ട്രെയിന് കയറി ഇയാൾ ഈ വിജിത്ത് മധുരക്കടുത്തുള്ള ഉസിലാമ്പട്ടി എന്ന പ്രദേശത്ത് എത്തിയത്. ലഭിക്കുന്ന ലഭ്യമായ വിവരം അനുസരിച്ച് അവിടെ ഒരു കാലിത്തീറ്റ കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഒരാഴ്ച കാലത്തോളമായി ജോലി ചെയ്ത് വരികയായിരുന്നു. അവിടുത്തെ ഒരു ജീവനക്കാരന് സംശയം തോന്നി വിജിത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് നാട് വിട്ട് വന്നതാണെന്ന വിവരം ലഭിക്കുന്നു.
സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ചേതൻ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ.
ഉടനെ തന്നെ വിജിത്തിന്റെ ഫോൺ
ഒരു പതിമൂന്ന് വയസ്സുകാരൻ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി തിരുപ്പൂരിലെത്തുന്നു. അവിടെ നിന്ന് അടുത്ത ട്രെയിൻ പിടിച്ച് മധുരയിലേക്ക് പോകുന്നു. ഉസ്ലാംപെട്ടിയിൽ ഇറങ്ങുന്നു. അവിടെ ഒരു കാലിത്തീറ്റ കമ്പനിയിൽ ജോലിക്ക് കയറുന്നു. ഈ വഴിയും ഈ കഥയും നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. ഏതായാലും ആ കുട്ടിയെ കണ്ടെത്തിയല്ലോ, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെ വേണം നമുക്ക് കരുതാൻ. ആ തിരുവോണ നാളിലാണ് ഇത്തരത്തിൽ വിജിത്ത് വീട് വിട്ട് ഇറങ്ങുന്നത്. ആദ്യം താമരശ്ശേരിയിൽ സിനിമ കാണാൻ പോകാമെന്ന് പറഞ്ഞാണ് വിജിത്ത് വീട് വിട്ട് ഇറങ്ങുന്നത്. പിന്നീട് വൈകിട്ട് ഈങ്ങാപ്പുഴയിലെത്തുകയും തിരിച്ച് വൈകിട്ട് ആറു മണിക്ക് താമരശ്ശേരിയിൽ സ്വന്തം വീട്ടിൻ്റെ അടുത്തുള്ള പ്രദേശത്തേക്ക് താമരശ്ശേരി ചുങ്കം ഭാഗത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേതൻ, ഒരു മിനിറ്റ് ചേതൻ. അധ്യാപകനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു സാധാരണക്കാരനായ കുട്ടിയാണ്, മറ്റ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു കുട്ടിയാണ്. അധ്യാപകനും അത്ഭുതമാണ്, തോമസ് അഗസ്റ്റിനും അത്ഭുതമായിരുന്നു. എങ്ങനെയാണ് വിജിത്ത് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്ത ഈ ഒരു യാത്രാ വഴിയും ഈ സഞ്ചാരവുമൊക്കെ അധ്യാപകനെ പോലും അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ ചേതനോട് ചോദിച്ചത്, ചേതൻ ഈ വിവരങ്ങൾ കേൾക്കുമ്പോൾ വല്ലാതെ അമ്പരന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞത്.
അതെ അതെ ആ തീർച്ചയായും ഇത് നമ്മൾ ഈ ഇവനെ ഈ പയ്യനെ കാണാതായില്ല എന്നുള്ള വിവരം ലഭിച്ചதை തുടർന്ന് എല്ലാ ദിവസവും നമ്മൾ ഈ കേസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളും വലിയൊരു ആകാംക്ഷയിലും അതുപോലെ തന്നെ നമ്മളൊന്ന് ഒരു ഘട്ടത്തിൽ ഭയന്നു വിജിന് വിജിത്തിന് വല്ല അപകടവും സംഭവിച്ചു എന്ന കാര്യം. ഈ വിജിത്തിൻ്റെ മാതാപിതാക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കോടഞ്ചേരിയിലെ ഈ നാല് സെൻറ്റ് ഉന്നതിയിൽ താമസിക്കുന്ന ഇവരാണ്. വളരെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബമാണ്. പുറം ലോകമായി അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നുമില്ലാത്ത കുടുംബമാണ്. ഒരു വേളയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുടുങ്ങിയപ്പോൾ കുടുങ്ങുകയുമുണ്ടായിരുന്നു. പിന്നീടാണ് നാട്ടുകാരും മറ്റും ഇടപെട്ട് ആ പോലീസിനൊക്കെ വിവരം അറിയിക്കുന്നത്. ആ മറ്റൊരു കാര്യം, ഏറ്റവും നമ്മളെ വേദനിപ്പിച്ച ഒരു കാര്യം, അതായത് വിജിത്തിന്റെ അച്ഛൻ ഒരു കൂലിപ്പണിക്കാരനാണ്. വിജിത്തിന്റെ അച്ഛൻ ജോലി ചെയ്താണ് ഈ കുടുംബം പോറ്റുന്നത്. നമ്മൾ അറിയാം, മക്കളെ കാണാതായാൽ എത്രത്തോളം മാതാപിതാക്കൾ വിഷമിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. പരസ്പരം ഊന്നുവടികളായി കൊണ്ട് നിൽക്കേണ്ട ഒരു സമയത്താണ് ആ ഈ കുടുംബം പുലരാൻ വേണ്ടി വിജിത്ത് ആ മകനെ കാണുന്നില്ല എന്നറിഞ്ഞിട്ടും കുടുംബം പോറ്റാൻ വേണ്ടി വിജിത്തിന്റെ അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്ന ഒരു ദയനീയമായ ഒരു കാഴ്ച. അതൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ വളരെ സങ്കടപ്പെട്ടു. ആ കുട്ടിക്ക് വല്ല അപകടമൊന്നും പറ്റില്ല എന്ന് അതിയായി ആഗ്രഹിച്ചു. ഏതായാലും അതുപോലെ തന്നെ സംഭവിച്ചു. കൃത്യമായി കേരള പോലീസ് ഇടപെട്ടു. ഒരു തുമ്പ് കിട്ടിയപാട് ഉടനെ തന്നെ പത്ത് മിനിറ്റ്, നമ്മൾ അറിഞ്ഞത് ആ പത്ത് മിനിറ്റിനകം തന്നെ കോടഞ്ചേരി പോലീസ് അന്വേഷണ സംഘം ആ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഈ ഉസലാംപട്ടിയിലേക്ക് തിരിച്ചു. അവർ ഈ നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്ന ഏതാനും നിമിഷങ്ങൾക്കകം ആ ഈ വിജിത്തിനെ അവിടെ വെച്ച് സ്വീകരിച്ചു. വൈകിട്ടോടുകൂടി വിജിത്ത് നാട്ടിലെത്തുന്നതായിരിക്കും. എന്തുകൊണ്ട് ഇനി നമുക്കറിയാനുള്ളത്, എന്തുകൊണ്ട് ഈ പയ്യൻ ഇത്തരത്തിൽ നാട് വിട്ടു, എന്ത് കാരണത്തിന്റെ മേലാണ് നാട് വിടാൻ കാരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണ സംഘം ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മനു.
ശരി, okay okay thank you thank you Chetan. ചേതനാണ് ഈ വിവരങ്ങൾ നൽകിയത്. ഇന്ന് രാവിലെ കേൾക്കുമ്പോൾ സന്തോഷം തോന്നിയൊരു വാർത്തയാണ് ഏതായാലും ഇപ്പോൾ ചേതൻ നമുക്ക് നൽകിയത്.